15-ാം വയസ്സിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ഒരു കൊച്ചു മിടുക്കന്റെ കഥ കേട്ടിട്ട് അസാധാരണത്വം തോന്നാം. അതെ, 8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ 9 മാസത്തിൽ പൂർത്തിയാക്കുക, 15-ാം വയസ്സിൽ ആളൊരു എഞ്ചിനീയറായി മാറുക. കേൾക്കുമ്പോൾ ആർക്കായിരുന്നാലും അത്ഭുതം തോന്നും. ഇന്ത്യയിൽ തന്നെയുള്ള ഒരു കൊച്ചു മിടുക്കന്റെ ഞെട്ടിക്കുന്ന കഥ തന്നെയാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന അക്കാദമിക് നേട്ടങ്ങളാണ് ഈ പറഞ്ഞത്. സാധാരണഗതിയിൽ ഒരു സാധാരണ കുട്ടി അവന്റെ സ്കൂൾ ജീവിതം 18 വയസ്സിലും കോളേജ് ജീവിതം 21 അല്ലെങ്കിൽ 22 വയസ്സിലുമൊക്കെയാണ് പൂർത്തിയാക്കുന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ മറ്റു ചിലരുണ്ട്, ചില അസാധാരണ ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ IQ കൂടുതലുള്ളവർ എന്നൊക്കെ ഇവരെ വിശേഷിപ്പിക്കാം. ഇവരുടെ കഴിവുകളും അസാധാരണമായിരിക്കും. 20 വയസ്സ് തികയും മുൻപ് തന്നെ അവർ കോളേജ് വരെ പൂർത്തിയാക്കും. അത്തരത്തിലൊരു ഇന്ത്യൻ പ്രതിഭയെ പറ്റിയാണ് ഇന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഗുജറാത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എഞ്ചിനീയറായ നിർഭയ് താക്കർ എന്ന ഒരു കുഞ്ഞാണ് താരം. തന്റെ 15-ാം വയസ്സിൽ എഞ്ചിനീയറിംഗ് ബിരുദം നിർഭയ് പൂർത്തിയാക്കി. 2002 ജനിച്ച നിർഭയ് ഗുജറാത്തിലെ ഭൂജ് സ്വദേശിയാണ്. പലർക്കും കടുകട്ടിയായി തോന്നുന്ന ഈ പൂർത്തിയാക്കൽ വർഷങ്ങളോളം എടുക്കുന്ന ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ബിരുദം നിർഭയ് ഒറ്റ വർഷം കൊണ്ട് പാസ്സായി എന്നുള്ളതാണ് അത്ഭുതകരം. അതായത് ഒരു അരിയർ പോലും ഇല്ലാതെ ഒറ്റ വർഷം കൊണ്ടൊക്കെയാണ് നിർഭയ് എഞ്ചിനീയറായി മാറിയതെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗുജറാത്ത് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് നിർഭയ്. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ബിരുദം എടുക്കുന്നതിന് മുൻപ് നിർഭയ് 2015-16 അധ്യയന വർഷത്തിൽ 8, 10 ക്ലാസുകളിൽ വിജയിക്കാൻ വെറും 6 മാസമാണ് എടുത്തത്. 11, 12 ക്ലാസുകൾ വെറും 3 മാസത്തിൽ സ്വന്തമാക്കി. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുമ്പോൾ നിർഭയുടെ പ്രായം വെറും 13 ആയിരുന്നു. തുടർന്ന് 15-ാം വയസ്സിൽ ഗുജറാത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എഞ്ചിനീയർ എന്ന ബഹുമതിയും ഈ നിർഭയ് സ്വന്തമാക്കി. 2017 15-ാം വയസ്സിൽ ഗുജറാത്ത് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടി. നിർഭയുടെ അച്ഛൻ ഒരു എഞ്ചിനീയറും അമ്മ ഡോക്ടറുമാണ്. ചെറുപ്പം മുതൽ നിർഭയുടെ IQ മികച്ചതാണെന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. കഴിവുള്ള പഠിതാക്കളെ വേഗത്തിലും ചുരുങ്ങിയ സമയത്തിനുള്ളിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ അനുവദിക്കുന്ന International General Certificate of Secondary Education പ്രകാരമാണ് നിർഭയ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പ്രൊഫഷണൽ കോഴ്സുകൾക്കായുള്ള admission committee, All India Council for Technical Education എന്നിവയിൽ നിന്നും അദ്ദേഹത്തിന് അനുകൂലമായ തീർപ്പുണ്ടായി. ഇതുവഴി SFL college of എഞ്ചിനീയറിംഗിൽ പ്രവേശനം നേടുകയായിരുന്നു. വരുംകാല പ്രതിഭയായാണ് നിർഭയ് അറിയപ്പെടുന്നത്. നിരവധി വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃക കൂടിയാണ് ഈ കുട്ടിത്താരം.